പാല് കൊടുക്കുന്ന സമയത്ത് അമ്മമാർ നോക്കേണ്ടത് ഓരോ പ്രാവശ്യവും സൈഡ് മാറി മാറി കൊടുക്കണം. ഒരു പ്രാവശ്യം ഇടതുവശത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് വലതുവശത്ത് മാറി കൊടുക്കണം. കാരണം ആദ്യത്തെ തവണ കൊച്ചു കുടിക്കുമ്പോൾ ആ റൈറ്റ് ബ്രസ്റ്റ് ഫുൾ എംപ്റ്റി ചെയ്യും. ലെഫ്റ്റ് ബ്രസ്റ്റ് മിക്കവാറും ഫുൾ എംപ്റ്റി ചെയ്യാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നമ്മൾ പാല് കൊടുക്കുമ്പോൾ ലെഫ്റ്റിൽ നിന്ന് തുടങ്ങും, റൈറ്റിൽ അവസാനിപ്പിക്കും. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പാല് കുട്ടിക്ക് കുടിക്കാനും പാലിൻ്റെ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കൂടുകയും ചെയ്യും. ഈ സമയങ്ങളിൽ അമ്മമാർ നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും നല്ല ആഹാരം കഴിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പാല് ഉണ്ടാവുകയുള്ളൂ. പിന്നെയുള്ള കുഞ്ഞിനെ പിടിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിനെ സാധാരണ നമ്മൾ പിടിക്കുന്നത് കൊച്ചിനെ കൈ ഇങ്ങനെ വെച്ച് കൊച്ചിൻ്റെ തല ഇവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ക്രേഡിൽ പൊസിഷൻ എന്നാണ് പറയുന്നത്. കൊച്ചിൻ്റെ തല ഇവിടെ ഇരിക്കും. അപ്പോൾ ഇതിൽ കൊടുക്കുന്ന സമയത്ത് കൊച്ചിനെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ക്രോസ് ക്രേഡിൽ പൊസിഷൻ എന്നുള്ളതാണ്. ബേബി നമ്മൾ കയ്യിലെടുത്ത ശേഷം ഇങ്ങനെ പിടിക്കും. ബേബിയുടെ തല ഇവിടെ വരുന്നു, ഈ കൈ മിക്കവാറും ഫ്രീ ആയിട്ടിരിക്കും. ബേബിയുടെ ബാക്ക് ഇവിടെ ഇരിക്കും, ബേബിയുടെ തല ഇവിടെ ഇരിക്കും. നമ്മൾ സുഖമായിട്ട് ബേബി ഇങ്ങനെ പിടിച്ച് ബേബിയുടെ തല നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ബ്രസ്റ്റിലേക്ക് കുഞ്ഞിനെ ഗൈഡ് ചെയ്യാനും ബ്രസ്റ്റ് ഹോൾഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. അത് കുറച്ചുകൂടെ നല്ലൊരു പൊസിഷനാണ്. ഇതുമല്ല എന്നുണ്ടെങ്കിൽ ഫുട്ബോൾ പൊസിഷൻ എന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങോട്ട് പിടിച്ച ശേഷം ഇങ്ങനെയും കൊടുക്കാൻ പറ്റും. പിന്നെ സിറ്റിംഗ് പൊസിഷൻ, ബേബിയോട് ഇരിക്കുന്ന രീതിയിൽ പിടിച്ച് ഇങ്ങോട്ടേക്ക് പിടിച്ച് കൊടുക്കുകയാണെങ്കിൽ ബേബിക്ക് സുഖമായിട്ട് പാൽ കുടിക്കാൻ സാധിക്കുന്നതാണ്. അത് അമ്മയും കുഞ്ഞും അവർക്ക് സൗകര്യമുള്ള രീതിയിൽ പൊസിഷനിൽ പാൽ കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പാല് കുഞ്ഞ് കുടിക്കുകയും പാലിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യും.